ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്ന നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു chicken തോരനാണ്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ ചപ്പാത്തിയുടെ ഒക്കെ കൂടെ ആണെങ്കിലും നല്ലൊരു സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാം. നല്ല അപാര ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമ്മൾ ചിക്കനൊക്കെ ഈ പറഞ്ഞ പോലെ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോഴോ അത് അല്ലെങ്കിൽ എന്താ പറയുന്നത് കറി വെക്കുമ്പോഴൊക്കെ ഇത്തിരിയൊക്കെ ബാക്കി വരുവാണെങ്കിൽ അതെടുത്ത് വെച്ചിട്ടെങ്കിലും ഇങ്ങനെ ഒരു റെസിപ്പി ഉണ്ടാക്കാം. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പം നമുക്ക് ഈ ഒരു റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. chicken thoren ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ നമുക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റായിട്ട് വേണ്ടത് ചിക്കനാണ്. ഞാനിപ്പോൾ കുറച്ച് ഒരു മുന്നൂറ് ഗ്രാമോളം ചിക്കന് ഇതുപോലൊന്ന് വേവിച്ചതിന് ശേഷം ഇതുപോലൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അല്ലാതെ നമ്മുടെ ഫ്രഷ് ആയിട്ടുള്ള chicken വേണമെങ്കിലും ഇതിനകത്ത് യൂസ് ചെയ്യാം. കുറച്ച് ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ടിട്ട് യൂസ് ചെയ്യാം. ഇങ്ങനെ നമുക്ക് വേവിച്ചതിന് ശേഷം ഇങ്ങനെ യൂസ് ചെയ്യാം. വേവിച്ചതിന് ശേഷം ആകുമ്പോൾ നമുക്ക് വളരെ വേഗത്തിലിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ നമുക്കിതിനകത്തേക്ക് വേണ്ടത് കുറച്ചേറെ കൊച്ചുള്ളിയാണ്. ഒരു പത്തിരുപത്തഞ്ച് കൊച്ചുള്ളിയോളം ഞാൻ ഇതുപോലെ ഒന്ന് സ്ലൈസ് ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ കുറച്ച് സവാളയോടെ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കൊച്ചുള്ളി തന്നെ യൂസ് ചെയ്യാൻ താല്പര്യമാണെങ്കിൽ കുറച്ചേറെ കൊച്ചുള്ളി അങ്ങ് എടുത്തേച്ചാൽ മതി. കൊച്ചുള്ളി തന്നെ ഇടുന്നതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്. പിന്നെ എൻ്റെ കയ്യിൽ ഇത്രയേ ഉള്ളായിരുന്നു കൊച്ചുള്ളി, അതുകൊണ്ടാണ് ഞാൻ രണ്ടും കൂടെ മിക്സ് ചെയ്തെടുത്തത്. പിന്നെ കുറച്ച് കറിവേപ്പില വേണം. പിന്നെ അതുപോലെ തന്നെ വെളുത്തുള്ളി ഇഞ്ചി അതൊരു ടേബിൾ സ്പൂണോളം ഉണ്ട്, രണ്ടിൻ്റെയും കൂടെ മിക്സ്. പിന്നെ കുറച്ച് പച്ചമുളക്, അത് നിങ്ങളുടെ എരിവിന് ആവശ്യമായിട്ട് എടുത്തു വെക്കണം. പിന്നെ ഇതിലേക്ക് നമുക്ക് വേണ്ടത് പ്രധാനമായിട്ട് നമുക്ക് തോരനായതുകൊണ്ട് തന്നെ തേങ്ങയാണ് വേണ്ടത്. ഞാനിപ്പോൾ ഇതാ ഈ ഒരു പൊടിച്ചു വെച്ചിരിക്കുന്ന ചിക്കനിനകത്തോട്ട് ഞാൻ കുറച്ചേറെ തേങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഒരു ഒന്നര കപ്പോളം തേങ്ങ ഞാനിപ്പം ഇട്ട് കൊടുക്കുകയാണ്. തേങ്ങയുടെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചൊന്ന് ഉപ്പിട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഇതിലേക്ക് കുറച്ച് ഞാൻ നമ്മുടെ കാശ്മീരി ചില്ലി ഉണ്ടല്ലോ, ഒരു ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുത്ത് വെക്കാം. ഇതിനി ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റി വഴറ്റിയതിന് ശേഷം നമുക്കിതെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം. chicken thoren ഉണ്ടാക്കാനായിട്ട് ഇതാ ഇതുപോലൊരു മൺചട്ടി ഞാൻ അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് വറ്റൽമുളകൊന്ന് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി അവർ ക്രഷ് ചെയ്തത്.
അതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരുമ്പോൾ നമുക്ക് ബാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും അതുപോലെ തന്നെ കറിവേപ്പ് ഉള്ളിയും പച്ചമുളക് കറിവേപ്പില ഇതെല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചൊന്ന് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ കുറച്ച് ഉപ്പ് മറ്റിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഉള്ളിക്ക് വേണ്ടിയിട്ടൊരു കാൽ ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളിട്ട് കൊടുത്ത ഉള്ളിയൊക്കെ ദാ ഇതുപോലെ വന്ന് നല്ലതായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് തീ നന്നായി കുറച്ച് വെച്ചതിന് ശേഷം ഇതിലേക്ക് കുറച്ച് പൊടികളിട്ട് കൊടുക്കാം. ആദ്യം തന്നെ ഞാൻ കുറച്ച് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തതിലേക്ക് ഞാൻ ഒരു രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് അര ടീസ്പൂണോളം നമ്മുടെ പെപ്പർ പൗഡറാണ്. അടുത്തതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് രണ്ട് ടീസ്പൂണ് chicken മസാലയാണ്. ഇതിന് പകരം നിങ്ങൾക്ക് ഗരം മസാല വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാം. പൊടിയുടെ ഒരു പച്ചമണം മാറുന്നിടം വരെ ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കുക. ഇപ്പോൾ പൊടിയൊക്കെ നല്ല മൂത്തൊരു മണം വരുന്നുണ്ട്. ഈ സമയം നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന chicken പൊടിച്ചതും ആ തേങ്ങയുടെ മിക്സും ഉണ്ടല്ലോ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു അഞ്ച് മിനിറ്റോളം ഞാനിതുപോലൊക്കെ നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. കാരണം നമ്മുടെ ആ ഒരു തേങ്ങ മാത്രമേ ഉള്ളൂ ഒന്ന് ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടാനായിട്ട്. അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് നമ്മുടെ chicken thoren. ഞാനിപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല അപാര ടേസ്റ്റാണ്. ഉപ്പൊക്കെ കറക്റ്റാണ്. ഇത്തിരി ഒരു പിന്നെ എന്താ പറയുക, ഇത്തിരി ഒരു എരിവ്, അത്യാവശ്യം എരിവുണ്ട് ഇതിന്. നിങ്ങൾക്കപ്പോൾ ഇത്തിരി എരിവ് താല്പര്യം ഇല്ലെങ്കിൽ കുറച്ചൊന്ന് കുറച്ചാൽ മതി. ബാക്കിയെല്ലാം നല്ല പെർഫെക്റ്റാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ ഒക്കെ സൈഡ് ഡിഷായിട്ട് കഴിക്കാം. നല്ലൊരു കോമ്പിനേഷനായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. chicken വേവിച്ചതൊക്കെ അധികം വരുവാണെങ്കിൽ ഈ ഒരു രീതിയിലാക്കിയെടുത്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചിക്കന് ഇച്ചിരി ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയൊക്കെ ഇട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ട് ഇതുപോലെ ആക്കിയെടുത്താലും മതി. അപാര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. വളരെ വേഗത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സൈഡ് ഡിഷാണ്. അപ്പം എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ റെസിപ്പീസ് ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.